ഹായ് ഹലോ, ഞാൻ Sree plants എന്നാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് കുറച്ച് നല്ല രണ്ട് കളറ് ജമന്തി സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ഒന്നൊന്നര മാസം മുമ്പ്, ഒന്നര രണ്ട് മാസം മുമ്പ് നമ്മൾ നമ്മുടെ ചാനലിൽ സെയിലിനിട്ടിട്ടുണ്ടായിരുന്നു ജമന്തിയുടെ തൈകൾ സെയിലിന്. അതിൽ നമ്മൾ നാല് കളറാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. വൈറ്റ്, പിന്നെ ഇപ്പോൾ കണ്ട മഞ്ഞ, അതുപോലെ തന്നെ പർപ്പിള്, അതേപോലെ തന്നെ മെറൂൺ. അപ്പോൾ ഈ നാല് കളറാണ് അന്ന് കൊണ്ടുവന്നത്. അന്ന് തുടങ്ങിയുള്ള എൻക്വയറീസാണ് നമ്മുടെ കസ്റ്റമേഴ്സ് കുറേ പേര് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കൊടുക്കാൻ നമുക്ക് ഇവർക്ക് സ്റ്റോക്ക് കൊടുക്കാൻ നേരം നമുക്ക് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇത്തവണ നമ്മൾ വീണ്ടും രണ്ട് കളറേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതിൽ പർപ്പിൾ ചോക്ലേറ്റ് കളറുണ്ട്, അത് നമുക്ക് അടുത്ത ആഴ്ച വരുള്ളൂ. ഇപ്പം നമുക്ക് രണ്ട് കളറ് വന്നിട്ടുണ്ട്, വൈറ്റും അതേപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് കാണിച്ച ഇൻട്രോയിൽ കാണിച്ച ആ ഒരു മാമ്പഴ മഞ്ഞ കളറ്, ആ കളറും ജമന്തിയുടെ തൈകൾ നമുക്ക് സെയിലിനായിട്ട് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുള്ളത് ആ സെയിം സൈസിലുള്ള പ്ലാന്റ് നട്ട് വലുതായി പൂവായതാണ് കേട്ടോ ഈ കാണുന്നത്. ഇനി അത് നടാൻ അറിയാത്തവർക്കാണെങ്കിൽ നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അടുത്ത് തന്നെ നമ്മൾ ഇത് പോട്ട് ചെയ്തൊക്കെ നമ്മൾ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസും റേറ്റും ഞാനിപ്പോൾ ഒക്കെ പറഞ്ഞു തരാം കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നഴ്സറികളിൽ നിന്ന് പൂവോടുകൂടി വാങ്ങിക്കണ പ്ലാന്റ് എല്ലാം, ജമന്തി പ്ലാന്റുകളെല്ലാം വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസം വരെ ആ പൂ കാണാം, പിന്നെ അതിന് ശേഷം ഉണങ്ങിപ്പോകണം. അതെനിക്കും അനുഭവമാണ്. പക്ഷേ ഇതേപോലത്തെ ചെറിയ തൈകൾ വാങ്ങിച്ച് വെച്ചിട്ട് ഒരു രണ്ട് മൂന്നാഴ്ചയ്ക്ക് ശേഷം, ഒരു മാസം, ഒരു രണ്ട് മൂന്നാഴ്ച അതിന് ശേഷം നമ്മുടെ പ്ലാന്റിൻ്റെ വളർച്ചയും എല്ലാം നമ്മൾ വീഡിയോ ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് നശിച്ചു പോകാണ്ട് നമ്മുടെ കയ്യിൽ ഫ്ലവറായി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണുന്നത്. രണ്ട് കളറ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് രണ്ട് കളറേ എത്തിയിട്ടുള്ളൂ കേട്ടോ. ചോക്ലേറ്റ് കളറും കൂടി ഉണ്ടായിരുന്നു, പക്ഷെ അത് അടുത്ത ആഴ്ച വരുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കയ്യിൽ വൈറ്റും അതേപോലെ തന്നെ മാമ്പഴം മഞ്ഞയും പ്ലാന്റ് ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ട്. റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയേ ഉള്ളൂ കേട്ടോ ഒരെണ്ണത്തിന് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം വാങ്ങിക്കണമെങ്കിൽ അമ്പത് രൂപ, അതിൻ്റെ കൂടെ കൊറിയർ ചാർജും വരുന്നതായിരിക്കും. അപ്പോൾ അത്യാവശ്യം നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. വൈറ്റ് എന്ന് പറയുമ്പോൾ ഒരു ഓഫ് വൈറ്റ് ആണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ.
അപ്പോൾ പ്ലാന്റ് ആവശ്യമുള്ളവർ
സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമുക്ക് മെസ്സേജ് ചെയ്യുക, പരമാവധി വിളിക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ വാങ്ങിക്കുക. കാരണം കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ജമന്തി സെയിലിന് കൊണ്ടുവന്നിട്ട് നമുക്ക് ഒട്ടും നമുക്ക് അത്രയും മൂന്നാലഞ്ച് തവണ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്, എന്നിട്ടും നമുക്ക് എത്താണ്ട് പോയതാണ് ഈ തൈകൾ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പിടിച്ച് കിട്ടും. ഇത് ഇതേപോലെ റൂട്ടഡ് ആയിട്ടുള്ള ആ ട്രേ അടക്കം കേട്ടോ നമ്മൾ അയക്കുന്നത്. അപ്പോൾ ഒരു പ്ലാന്റാണ് അയക്കുന്നുണ്ടെങ്കിൽ ആ ഒരൊറ്റ ട്രേ കട്ട് ചെയ്തിട്ട് റൂട്ട് ഇളക്കാണ്ടാണ് നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് സേഫായി കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് പ്ലാന്റ് പിടിച്ച് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അമ്പത് രൂപയാണ് രണ്ടെണ്ണത്തിന് കേട്ടോ. Okay, thank.